ഹായ് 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 ഹായ്, നല്ല കത്തി, നല്ല കേക്ക്. ഇത് ഇവരിപ്പോ എങ്ങനെ മുറിക്കുകയാണോ എന്ന് തിന്നായിരുന്നു. എന്റെ ചേട്ടാ, ഈ ചെടിയൊക്കെ ഒന്ന് മാറ്റി ഇവിടെ, എനിക്ക് തിന്നാൻ എന്നത്തെ കേക്ക് തികയില്ല. ഈ അമ്മാമ്മ എന്താ വരാത്ത? ഇവനെന്താ ഈ ടേബിളിന്റെ മുകളിൽ കയറി കുത്തിയിരിക്കണത്? അയ്യോ, ഒന്ന് വായ അമ്മാമ്മേ, വേഗം മുറിക്കുക. ഹായ് ഹായ്, കേക്ക് കേക്ക് എന്ത് രസം കാണാൻ. ഓ, ചേട്ടനൊക്കെ ഉണ്ടല്ലോ, കുറെ പേരുണ്ടല്ലോ. ഇവരെല്ലാവരും ഈ കേക്ക് തിന്നെയാണോ അതോ എനിക്ക് മാത്രം തരികയാണോ? എന്തായാലും വേഗം മുറിക്കാൻ കത്തി പിടിച്ച് വെച്ചിരിക്കാം. ഏയ്, ഞാൻ തന്നെ ആദ്യം മുറിക്കാൻ, എനിക്ക് തന്നെ വലിയ പീസ് കിട്ടൂലോ. ഞാൻ തന്നെ ആദ്യം കയറി പിടിച്ചിരിക്കാം. എന്താണ് ഈ അമ്മാമ്മ കേക്ക് നോക്കിയിരിക്കണത്? വേഗം മുറിക്കണ്ട അമ്മാമേ, ഇല്ലെങ്കിൽ കേക്ക് ഫുള്ള് പരുത്ത് മാനത്ത് പോയ തിന്നാൻ ഒരു രസം ഉണ്ടാവില്ല. വേഗം മുറിക്ക്. ഹായ്, ഫസ്റ്റിൽ കയറി കുത്തിയിരിക്കാം. എന്നാ വേഗം മുറിക്കാലോ എനിക്ക്. ഓ, സീറ്റ് ആ സബാഷ്, ഇവിടെ തന്നെ ഇരിക്കാം. അയ്യോ, എന്നെ അങ്ങോട്ട് കൊണ്ടുപോകണം. അയ്യോ, ഞാൻ ഇവിടെ ഇരുന്നോളാം. ഓ, ഇങ്ങോട്ട് കയറ്റി വെക്കണം. ആ, ഇവിടെ ഇവിടെ ഞാൻ ഫ്രണ്ടിൽ കയറി ഇരുന്ന് കുത്തിയിരിക്കാം. ഐ, ഇവനെങ്ങോട്ട് ഈ ടേബിളുമ്മ കയറി വരുന്നത്? മാർക്കച്ചക്ക. ആ, അമ്മ എടുത്ത, അമ്മ എടുത്തവനെ. എന്നാലും എനിക്ക് വേഗം മുറിക്കാൻ പറ്റുള്ളൂ. എന്തായാലും കത്തി എന്റെ കയ്യിലാ, ഞാനല്ലാതെ വേറെ ആരും കേക്ക് മുറിക്കില്ല. ആ, എല്ലാവരും വന്നു, എല്ലാവരും വന്നു. ഈ അമ്മ എന്തീ പറയണത്? ആ ചെടീനൊക്കെ ഒന്ന് മാറ്റി ചേട്ടാ. ഈശോ, ഈ കേക്ക് ഈ ചെടിക്ക് കൊടുക്കേണ്ടി വരും. ഞാൻ ഇനി മാറിയിരിക്കും. എന്റെ അമ്മ, അയ്യാ, അമ്മേന്റെ കയ്യിൽ നിന്ന് കത്തി എടുത്ത് മാറ്റി. ഷോ, ചതിയായി പോയി. കത്തി കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഞാൻ തന്നെ വരുന്ന മുറിക്കാമായിരുന്നു. ഓ, ഈ അമ്മ ചെയ്തൊരു പണി. ആ ആ ഈ കസാരയിൽ എന്നെ ഇരുത്തി, ഈ കസാരയിൽ എന്നെ ഇരുത്ത്. ആരെങ്കിലും എന്നെ കസാരയിൽ ഒന്ന് ഇരുത്ത്, എന്നാലേ എനിക്ക് ആദ്യം കേക്ക് കിട്ടുള്ളൂ. ഇവരെന്താ എന്റെ സങ്കടം മനസ്സിലാക്കാത്തത്? ആ, ഇരുത്തി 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 ഇരുത്തി. ഇനി കത്തി എന്റെ കയ്യിൽ തന്നെ വീണ്ടും തന്നോളൂ. ആ, ഞാനില്ലാതെ ഇവിടെ ആരും കേക്ക് മുറിക്കരുത്. ഇതൊക്കെ എനിക്ക് വാങ്ങിച്ച കത്തിയാണ്. ആരുടെ birthday ആണെങ്കിലും ഞാൻ മുറിക്കാം. അയ്യോ ചേട്ടാ, എന്റെ കത്തി എടുക്കല്ലേ ചേട്ടാ, അത് ഞാൻ കൈവച്ചിരിക്കുന്ന കത്തിയാണ് ചേട്ടാ. ചേട്ടാ, എനിക്ക് തായോ ചേട്ടാ. അയ്യോ, ഇനി ചേട്ടൻ എങ്ങനെ ആദ്യം കയറി മുറിക്കും? ഇതേ ഇവനെടുക്കുന്നുണ്ടല്ലോ കത്തി. അപ്പൊ ഞാൻ മുറിക്കണ്ടേ? ഞാൻ മുറിച്ചാലല്ലേ എനിക്ക് ആദ്യം എന്ത് കേക്ക് കിട്ടുള്ളൂ. ഇടമായി നിക്കട കൊച്ചിറക്കാൻ, ഞാൻ മുറിക്കട്ടെ ആദ്യം. ആ കത്തി എനിക്ക് താ. ഞാൻ മുറിച്ചാലാണ് എനിക്ക് ആദ്യം കേക്ക് കിട്ടുള്ളൂ. ഇവരെന്തീ കേക്ക് മുറിക്കാത്ത? ഇത് പരുത്ത് പോലെ മാതാവി. ഓ ഓ വൻ തിരക്കാണ്. ആരെങ്കിലുമൊക്കെ ഒന്ന് മുറുക്കി. അയ്യോ, എന്റെ ഒരു കൈ, എന്റെ ഒരു കൈ, ഞാൻ മുറിക്കട്ടെ. ആ, happy birthday to you, happy birthday to you, happy birthday to dear mama, happy birthday to you. ഓ, പാട്ടൊക്കെ പാടി വേഗം കേക്ക് മുറിച്ച് എന്റെ വായിലേക്ക് വെച്ചിരു. ആ, വേഗം വേഗം വേഗം, എനിക്ക് തന്നെ. ഓ, ഞാൻ എടുക്കട്ടെ മാമേ. അയ്യോ, കൊണ്ടുപോയി കൊണ്ടുപോയി. വായൊക്കെ തുറന്ന് തരില്ല, വേഗം വായിലേക്ക് വെച്ചതാ. ആ, സ്ട്രോബെറി അതന്നെ. എന്താ അങ്ങനെ ഹൈവാ ഹൈവാ, നല്ല ടേസ്റ്റ്. ആ, അവനൊക്കെ ചെറിയ പീസ് വെച്ച് കൊടുത്താൽ മതി, എനിക്ക് വലിയ പീസ് വെച്ചേക്കാം. ആ, ചേട്ടന് കൊടുത്തു. എന്താണ് ഇപ്പൊ ഈ അപ്പൻ ചെടി പിടിച്ച് ക്യാമറയിലേക്ക് നോക്കി നിൽക്കണത്? അപ്പനും തരാനപ്പായി. ആ അമ്മാമേ, വേഗം കേക്ക് അപ്പയ്ക്ക് കൊടുക്ക, എല്ലാവർക്കും കൊടുക്ക കേക്ക്. എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ എനിക്ക് തായോ. വേഗം വായിലേക്ക് വെച്ച് കൊടുക്കൂ. ഐ, ചേട്ടന് വലിയ പീസാണ് അമ്മാമ്മ കൊടുത്തത്. എനിക്ക് ഇരുന്ന് തന്നോളൂ. ഇങ്ങോട്ട് താ, ഇങ്ങോട്ട് താ, എടുക്കട്ടെ ഞാൻ. ആ, വേണമെങ്കിൽ മാമ ഒരു പീസ് കഴിച്ചോ. ആ, അത് അയ്യോ, കയ്യിൽ തെല്ലാം തിന്നു. എന്ത് പണി കാണിച്ചത്? ബാക്കി ഞാൻ തിന്നാം. അങ്ങനെ ഇനി പീസ് തരികയാണോ എനിക്ക്? വേഗം മുറിക്കണ്ട അമ്മാമേ, ഞാൻ വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുകയാണ് ബാക്കി കേക്ക് എനിക്ക് തരാൻ. ഒരു പിഞ്ഞാണിയൊക്കെ എടുത്തിട്ട് വാ. ഇങ്ങനെ കുഞ്ഞി പീസ് ആർക്കും കൊടുക്കല്ലേ. ഓ, ഈ കേക്ക് ഡിസ്ട്രിബ്യൂഷൻ കഴിയണില്ലല്ലോ മാതാവേ. അങ്ങട് താങ്കൾ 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 ആ അങ്ങനെ ഹൈവാ ഹൈവാ, നല്ല രസമുണ്ടല്ലേ ഈ കേക്ക്. നനയ്യും തന്നു കുറച്ച്. ആ ക്യാമറയിൽ നോക്കി കൊടുക്കാം. ഈ അപ്പൻ ഈ ചെടി ഇതുവരെ താഴ്ത്ത് വെച്ചിട്ട് എന്താണ് ഈ അപ്പന് പറ്റിയത്? ആ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കേക്ക് കൊടുക്കൂ. ഞാൻ എന്തായാലും ഈ കേക്ക് തിന്നണ വരുന്ന കഴിക്കട്ടെ. ഏയ് അമ്മയെ വരൂ, അമ്മയ്ക്ക് തരാം കേക്ക്. ആ അപ്പാപ്പന് വെച്ച് തന്നല്ലോ. അങ്ങനെ എല്ലാവരും വലിയ വലിയ പീസ് എന്റെ വായിലേക്ക് വെച്ച് തരും. ഏയ് ചേട്ടൻ എന്താ കേക്കിലൊക്കെ മാന്തി കൊണ്ടിരിക്കണത്? ചേട്ടാ മാറി നിൽക്കണ ചേട്ടാ, എന്റെ സ്ട്രോബെറി ഒന്നും എടുത്തോണ്ട് പോയത് കേക്കെന്ന്. ആ ദേ അമ്മ നമ്മുടെ വരിക്ക് വെച്ച് കൊടുക്കും. ഏ അമ്മ എനിക്ക് തരണില്ല. അമ്മ ഒറ്റയ്ക്ക് തന്നെയാണോ? അയ്യോ അമ്മ എനിക്ക് താ. എന്തായാലും ഞാൻ എന്റെ കയ്യിലുള്ള കേക്ക് തിന്നട്ടെ. ആ ഇങ്ങനെ എല്ലാവരുടെയും birthday വരികയാണെങ്കിൽ എല്ലാ ദിവസവും ഓരോ കേക്ക് വെച്ച് മുറിച്ച കുശാലായി എന്നെ. ഹായ്. ആ ടാറ്റ ടാറ്റ ടാറ്റ. അപ്പൊ എല്ലാവർക്കും ടാറ്റ. ഉമ്മി വിളിക്കണോ? ഓ എന്റെ അമ്മാമേ. ഹായ് വാ, എന്തായാലും എനിക്കുള്ള കേക്ക് കിട്ടി. എല്ലാവരും മുറിച്ച് എല്ലാവർക്കും കൊടുക്കും. വലിയ പ്ലേറ്റിൽ വെച്ച് കൊടുക്കും, എന്നാലാണ് എല്ലാവർക്കും കിട്ടുള്ളൂ. എനിക്ക് വലിയ പീസ് വെക്കണം കേട്ടോ. അപ്പൊ അപ്പൊ.